BMWയിൽ പോകുന്ന ഒരാൾക്ക് പുറത്ത് വെയിലത്ത് ബസ് കാത്ത് നിന്ന് ബസ് പിടിച്ച് പോകുന്ന ഒരാളുടെ വിഷമം മനസ്സിലാവാൻ അറിയില്ലല്ലോ. ഇപ്പം നമ്മൾ
ബെൻസിൽ പോകുന്ന ഒരാളെ ജയിപ്പിക്കണം എന്നുള്ളതല്ല, പണമുണ്ടാക്കാൻ അറിയുന്നവനെ ജയിപ്പിക്കണം. അവർക്ക് സമൂഹത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് അവരങ്ങനെ നിൽക്കുന്നതും എത്തുന്നതും എല്ലാം. നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട വ്യക്തിയോ ആശയമോ പ്രസ്ഥാനമോ നമ്മളുടെ മുന്നിൽ അവർ കാണിച്ചു തന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് ശരിയാണോ എന്ന് ഒന്നുകൂടി ചിന്തിച്ച ശേഷം നമ്മുടെ സമയം ഏതാണ്ട് അയ്യോ, ആരാത്?
ഒരു ചോദ്യം കൂടി ഉണ്ട്.
ആരോ പറയടോ.
ലാസ്റ്റ് ചോദ്യമാണേ.
എൻ്റെ പേര് തമന്ന സോൾ. നേരത്തെ പറഞ്ഞ കാര്യത്തിനെ പറ്റി ചോദിക്കാനായിരുന്നു. പൈസ ഉണ്ടാക്കാൻ അറിയാവുന്നവനെ വിജയിപ്പിച്ചിട്ടില്ലേ കാര്യമുള്ളൂ എന്ന് ചോദിച്ചിട്ട് ഇപ്പം അത് ശരിയാണോ? കാര്യം BMW-യിൽ പോകുന്ന ഒരാൾക്ക് പുറത്ത് വെയിലത്ത് ബസ് കാത്ത് നിന്ന് ബസ് പിടിച്ച് പോകുന്ന ഒരാളുടെ വിഷമം മനസ്സിലാവാൻ അറിയില്ലല്ലോ. ഇപ്പം നമ്മൾ ഇലക്ട് ചെയ്യുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവിനെയല്ലേ?
ആ ചോദ്യത്തിന് ഉത്തരം പണ്ട് ബസ്സിൽ പോയിരുന്ന ഇപ്പോൾ ബെൻസിൽ പോയിരുന്ന ramesh pisharody പറയും.
അല്ല അല്ല, അത് നമ്മള് അങ്ങനെ പോകുന്ന ഒരാൾക്ക് ഇപ്പുറത്തെ സൈഡ് അറിയില്ല എന്ന് പറയുന്നത് നമ്മൾ വെറുതെ പറയുന്നതാണ്. മനുഷ്യന്റെ പ്രാഥമിക പ്രശ്നങ്ങളൊക്കെ ഒരു വിധത്തിൽപ്പെട്ട എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മനസ്സിലാകുന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞത് ബെൻസിൽ പോകുന്ന ഒരാളെ ജയിപ്പിക്കണം എന്നുള്ളതല്ല, പണമുണ്ടാക്കാൻ അറിയുന്നവനെ ജയിപ്പിക്കണം. അല്ലാതെ ഇവൻ ഇതൊന്നുമില്ല അതുകൊണ്ട് ഇവനെ ജയിപ്പിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കേട്ട പ്രചരണം ഇതില്ലാത്ത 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 ആളെ ജയിപ്പിക്കൂ എന്ന് പറയുന്നത് ഒരു മെറിറ്റായിട്ട് നമ്മൾ കണക്കാക്കരുത്. ഇതൊരു വലിയ സംഘാടനമുണ്ട്. ഒരു MLA അല്ലെങ്കിൽ ഒരു MP എന്നൊക്കെ പറയുന്ന ആൾക്ക് ഒരുപാട് പേരുടെ നിത്യജീവിതത്തിൽ ഇടപെടാനും സംഘാടനമൊക്കെ ഉള്ള കപ്പാസിറ്റി വേണം. അപ്പം അങ്ങനെ വലിയ തോതിൽ ചെയ്തിട്ടുള്ള ഒരാൾക്ക് സംഘാടനം സാധ്യമാണ്. നമ്മൾ ജനാധിപത്യത്തെ രാജ്യത്തല്ലേ, ദുബായിലെ ആളുകൾ സുഖമായിട്ട് ജീവിക്കണല്ലേ? ദുബായ് രാജഭരണമുള്ള സ്ഥലമല്ലേ, രാജാവിന് 4 ഫ്ലൈറ്റ് ഇല്ലേ? അപ്പോ ഞാൻ പറഞ്ഞ വാച്യാർത്ഥത്തിൽ ഒരു പണക്കാരനെ ജയിപ്പിക്കൂ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞ, പണം ഉണ്ടാക്കാൻ അറിയുന്നവനെ ജയിപ്പിക്കൂ എന്നുള്ളതാണ് പറഞ്ഞത്. രണ്ട്, അവനും സാധാരണ ഉള്ള വിഷയങ്ങളെല്ലാം അറിയാൻ സാധിക്കും. അവർക്ക് സമൂഹത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് അവരങ്ങനെ നിൽക്കുന്നതും എത്തുന്നതും എല്ലാം. ഇപ്പം തനിക്ക് പല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും താൻ അനുഭവിച്ചതല്ല തനിക്കറിയാവുന്നത്. തനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ സൈനൈഡ് കഴിച്ചാൽ മരിക്കുമെന്ന് ഞാൻ കഴിച്ചു നോക്കിയിട്ട് മരിച്ചിട്ട് മനസ്സിലാക്കിയതല്ല, എനിക്ക് മുന്നേ മരിച്ചവനെ കണ്ട് ഞാൻ മനസ്സിലാക്കിയത് അല്ലേ? ഷോക്ക് അടിച്ചാൽ മരിക്കുമെന്ന് മനസ്സിലാക്കിയതും എനിക്കിതുവരെ ഷോക്ക് അടിച്ചിട്ടില്ല, അപ്പൊ അതെനിക്ക് മനസ്സിലാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്കത് മനസ്സിലാവും, എനിക്ക് ആ ബോധ്യമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഒന്ന് കഴിവുണ്ടെന്ന് പറയാം, കഴിവില്ലെന്ന് പറയാം. എല്ലാ തരത്തിലും നമ്മളെ ഒരാളെ നമ്മുടെ മുന്നിൽ ഒരു ഇമേജ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അതിൽ ഒരു ഇമേജ് ഇല്ലാത്തവനെ ജയിപ്പിക്കുന്നു എന്ന് പറയുന്ന ഇമേജാണ്, മറ്റൊന്ന് ഉണ്ട് എന്ന് പറയുന്ന ഇമേജാണ്, ബുദ്ധി ഇല്ല എന്ന് പറയുന്ന ഒരു ഇമേജാണ്, ബുദ്ധി ഉണ്ടെന്ന് പറയുന്ന ഒരു ഇമേജാണ്. അങ്ങനെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട വ്യക്തിയോ ആശയമോ പ്രസ്ഥാനമോ നമ്മളുടെ മുന്നിൽ അവർ കാണിച്ചു തന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് ശരിയാണോ എന്ന് ഒന്നുകൂടി ചിന്തിച്ച ശേഷം നമ്മളുടെ കൺക്ലൂഷൻ എത്തിയാൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ നല്ലതായിരിക്കുന്നതാണ് കവി ഉദ്ദേശിച്ചത്. നമ്മുടെ സമയം അതിക്രമിച്ചിട്ടുണ്ട്.
ഒന്ന് കൺക്ലൂഡ് ചെയ്യാം, ഒറ്റ മിനിറ്റ്. ഒരു കാര്യം മാത്രം പറഞ്ഞോട്ടെ. അപ്പൊ നമ്മൾ തുടങ്ങാൻ നേരത്തൊരു ബെർണാഡ് ഷായുടെ കോട്ട് പറഞ്ഞിരുന്നു. എന്ത് പറഞ്ഞു എന്നില്ല, ആര് പറഞ്ഞു എന്ന് നമുക്ക് തോന്നുന്നതിലാണ് കാര്യം.
അങ്ങനെയല്ല, ബുദ്ധി ഉണ്ട് എന്നുള്ളതിനേക്കാൾ ബുദ്ധി ഉണ്ട് എന്ന് തോന്നിക്കുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞത്.
ബെർണാഡ് ഷായുടെ കോട്ട് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു കാര്യം ബെർണാഡ് ഷാ പറഞ്ഞിട്ടില്ല.
ഇതാണ് പറഞ്ഞത്. ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. വളരെ നന്ദി കേട്ടോ. ഇത് വളരെ രസകരമായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതിനപ്പുറം ഒരു വലിയ ഗൗരവമുള്ള വിഷയമാണ് പറഞ്ഞതെന്നുള്ള അവകാശവാദങ്ങളോ ബോധ്യങ്ങളോ ഞങ്ങൾക്കുമില്ല. നിങ്ങളുടെ വലിയൊരു സമയത്തിന് ഒരുപാട് നന്ദി ഈ അവസരത്തിൽ പറയുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.